ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു പീനട്ട് കുക്കീസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റിലും നല്ല ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു പീനട്ട് കുക്കീസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു കപ്പ് നിലക്കടല അഥവാ പീനട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുക്കീസാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇതിലൊട്ടും തന്നെ മൈദയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഇതിപ്പോൾ ഇവിടെ നിലക്കടല നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഈ സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് കടല തന്നെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളതാണ്. അതിനുശേഷം ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒരു സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഒരു 5 മിനിറ്റോളം ഇതുപോലെ അടിച്ചാൽ ഈ ഒരു രീതിയിലായിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ peanut butter ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് ആട്ടപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഒരു 1/4 കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ മെൽറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഈ ആട്ടപ്പൊടിക്ക് പകരം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ആട്ടപ്പൊടി ചെയ്യുമ്പോൾ കുറച്ചൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുത്ത് നമുക്ക് കുക്കീസിൻ്റെ ഷേപ്പിലേക്കാക്കി മാറ്റാം. ആദ്യം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നല്ലൊരു ബോൾസാക്കി എടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലേക്കാക്കി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് നമ്മൾ ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഓരോ കുക്കീസും വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ കടല പൊടിക്കുന്നതിന് മുന്നേ കുറച്ച് ബാക്കി വെച്ചില്ലേ, ആ ഒരു കടല ഈ ഒരു കുക്കീസിൻ്റെ മുകളിൽ ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതിലെല്ലാം കൂടി ചെയ്തിട്ടെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു തട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ cookies വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 30-35 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ ബേക്കായി കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഒരു 35 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് എടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. ചൂടോടെ ആകുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതൊക്കെ ചൂടൊക്കെ പോയതിന് ശേഷം കുറച്ച് ഹാർഡായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള peanut cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി കുക്കീസാണ്. നല്ല ടേസ്റ്റാണ്, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.